അയ്യൻകുന്ന് പഞ്ചായത്തിലെ ചരളിൽ മേലേപ്പുരയ്ക്കൽ ലാലിന്റെ 1200-ഓളം വാഴകളാണ് ശക്തമായ കാറ്റിലും മഴയിലും നിലം പതിച്ചത്. വൻ നാശനഷ്ടം കണക്കാക്കുന്നു. കർഷക സംഘം അയ്യൻകുന്ന് വില്ലേജ് സെക്രട്ടറി OA Abraham master സ്ഥലം സന്ദർശിച്ചു. ലാലിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും എബ്രഹാം മാസ്റ്റർ ആവശ്യപ്പെട്ടു.
ഇന്നലെ ഉണ്ടായ കാറ്റിൽ 1200-ഓളം ഞാലിപ്പൂവൻ വാഴകളാണ് നശിച്ചിരിക്കുന്നത്. ഒരു 50-ഓളം ഏത്തവാഴകളും നശിച്ചിട്ടുണ്ട്. ലാലിന്റെ ആണ് ഈ വാഴത്തോട്ടം. നമുക്കറിയാം, കൊലച്ച വാഴകളാണ് ഇതിൽ ഭൂരിഭാഗവും. ആ കൊലയിലേക്ക് നോക്കിയാൽ അറിയാം, ഒരു 500 രൂപയിലധികം 15 കിലോ ശരാശരി കിട്ടേണ്ട കൊലകളാണ് നശിച്ചിരിക്കുന്നത്. ഈ 1200 കൂടാതെ കുറേ വാഴകൾ ചെരിഞ്ഞിട്ടുമുണ്ട്. വലിയൊരു നഷ്ടമാണ് ഈ കാറ്റിൽ ഈ വാഴ കർഷകന് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ അധികൃതർ ഏതെങ്കിലും വിധത്തിലുള്ള സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.